Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പോ എവിടെ വരെയായി നിങ്ങളുടെ പഠനം? ഞാൻ ആദ്യമേ ചോദിക്കുകയാണ്, എവിടെ വരെ ആയി നിങ്ങളുടെ പഠനം? നമുക്ക് preprimary notification ഒക്കെ കഴിഞ്ഞു, നമുക്ക് പഠിക്കേണ്ട സമയം കഴിഞ്ഞു അല്ലേ? അപ്ലൈ ചെയ്യേണ്ട ടൈം കഴിഞ്ഞു, നമുക്ക് പഠിക്കേണ്ട സമയമായി. ഇനി ന്യൂ ഇയർ ആയിട്ട് നമുക്ക് വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. preprimary ടീച്ചേഴ്സിന് തന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. പട്ടികജാതി വികസന വകുപ്പില് നമുക്കൊരു പുതിയൊരു നോട്ടിഫിക്കേഷൻ പ്രീ പ്രൈമറിയിൽ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അതിനു മുന്നേ തന്നെ നമുക്ക് നോക്കാം എവിടെ വരെയായി പഠനം എന്ന് ഞാൻ ചോദിച്ചു അല്ലെ? എവിടെ വരെയായി നിങ്ങളുടെ പഠനം? നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. എവിടെ വരെയായി, പഠിച്ചു തുടങ്ങിയോ? ഇനി നിങ്ങളുടെ പഠനം എത്ര ലെവലിലാണ് എത്തി നിൽക്കുന്നത്? ഇനി ഏതൊക്കെയാണ് ടഫ് ആയിട്ടുള്ള പോർഷൻസ് എന്നൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം സൈക്കോളജി. എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രീ പ്രൈമറിയിലും എന്തുണ്ട്? സൈക്കോളജി ഉണ്ട്. അവിടെയും നമ്മൾ എന്ത് പഠിക്കണം? learning തിയറി പഠിക്കണം. അതുപോലെ തന്നെ നമ്മൾ എന്താണ് മനഃശാസ്ത്രം എന്നൊക്കെ പഠിക്കണം അല്ലെ? വളർച്ച, വികാസം, ഇതെല്ലാം നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. ഇനി നമുക്കറിയാം ഒരുപാട് മാറ്റങ്ങൾ പഴയ ആ ഒരു എക്സാംസിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആയാലും എക്സാംസിൽ വന്നു പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ സൈക്കോളജി പഠിച്ചു പോകണം. അല്ലെങ്കിൽ നമുക്ക് പഴയ പോലെ പഴയ ആ ഒരു രീതിയിൽ തന്നെ പഠിക്കുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ആ ഒരു മാർക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പഠിക്കുക എന്നുള്ളതാണ് ആ ഒരു പുതിയ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ നോക്കാം, ഈ ക്വസ്റ്റ്യൻസുകൾ ശ്രദ്ധിച്ച് കേക്ക് വായിക്കുക, അതുപോലെ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നിങ്ങൾ മാറ്റങ്ങൾ വരുത്തി പഠിച്ചു പോകുക. അല്ലെങ്കിൽ എന്താ, മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ പിന്നീട് വരുന്ന ആ ഒരു എക്സാംസിന് നമുക്ക് എന്തായിരിക്കും, ഡിഫിക്കൽട്ടീസ് നമുക്ക് ഫീൽ ഫീൽ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ നോക്കാം ക്വസ്റ്റ്യൻസ് എന്താണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നോക്കിക്കോളാം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ, കുട്ടികളുടെ വികാരം ചഞ്ചലമാണ്. ഓപ്ഷൻ ബി, കുട്ടികളുടെ വികാരം ഒട്ടും തീവ്രമല്ല. ഓപ്ഷൻ സി, കുട്ടികളുടെ വികാരങ്ങൾ ദൈർഘ്യം വളരെ കുറവാണ്. ഓപ്ഷൻ ഡി, കുട്ടികളുടെ പെരുമാറ്റം അവയുടെ വികാരത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ശ്രദ്ധിച്ച് കേൾക്കുക. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ മിക്കവാറും തന്നെ കൊണ്ടേ കണ്ടേക്കുന്ന ഒരു ലെവൽ ഓഫ് ആ ഒരു മാറ്റം എന്ന് പറയുന്നത് താഴെ തന്നിട്ടുള്ളവയിൽ ശരിയല്ലാത്ത ക്വസ്റ്റ്യൻ ഏത്, അല്ലെങ്കിൽ ശരിയല്ലാത്ത ആ ഒരു പ്രസ്താവന ഏത്, ശരിയുള്ളവ ആയത് ഏത് എന്നൊക്കെയാണ് ചോദിച്ചു കണ്ടേക്കുന്നത്. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശരിയല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിന്റെ ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെ? വളർച്ചാ വികാസം എന്ന് പറയുന്ന ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നോക്കിക്കേ, കുട്ടികളുടെ വികാരം ചഞ്ചലമാണ്, ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കുക അല്ലെ? ശരിയാണ്. ഇനി അതുപോലെ തന്നെ എന്താണ്, കുട്ടികളുടെ വികാരങ്ങൾ ദൈർഘ്യം വളരെ കുറവാണ്, കുട്ടികളുടെ വികാരങ്ങൾ ഒട്ടും തീവ്രമല്ല അല്ലെ? കുട്ടികളുടെ വികാരങ്ങൾ തീവ്രമല്ല, ശരിയാണോ?
ശരിയല്ല അല്ലെ? ഇവിടെ ശരിയല്ലാത്ത പ്രസ്താവന എന്ന് പറയുന്നത് ഏതാണ്? കുട്ടികളുടെ വികാരം ഒട്ടും തീവ്രമല്ല. ഇവിടെ എന്താണ് വരുന്നത്? വളരെ തീവ്രമായിട്ടുള്ള വികാരങ്ങൾ തന്നെയാണ് എന്ത് കുട്ടികളെ പ്രകടിപ്പിക്കുന്നത് അല്ലെ? അപ്പോ ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്ഷൻ ബി ആണ്, കുട്ടികളുടെ വികാരം ഒട്ടും തീവ്രമല്ല. ഇനി താഴേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം, കുട്ടികളുടെ വികാരങ്ങൾക്ക് ദൈർഘ്യം എന്താണ്? വളരെ കുറവാണ് ആണ് അല്ലെ? അതുകൊണ്ടാണ് കുട്ടികൾ പെട്ടെന്ന് എന്താണ് കരയുന്നതും അതുപോലെ തന്നെ ആ ഒരു പെട്ടെന്ന് ചിരിക്കുന്നതും അല്ലെ? വികാരങ്ങൾ മാറി മാറി വരുമെന്നാണ് പറയുന്നത്. ഇനി ആ കുട്ടികൾ എന്താണ് അതൊരു മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. എന്ത് വിഷമം വന്നാലും സങ്കടം വന്നാലും സന്തോഷം വന്നാലും മനസ്സിൽ വെച്ചിട്ടിരിക്കില്ല അല്ലെ, വലിയ ആളുകളെ പോലെ. ഇനി നെക്സ്റ്റ് എന്താണ്? കുട്ടികളുടെ പെരുമാറ്റം അവരുടെ വികാരത്തെ സൂചിപ്പിക്കുന്നു. ശരിയാണ് അല്ലെ? അവരുടെ ആ ഒരു പെരുമാറ്റം അല്ലെ, വികാരത്തിനനുസരിച്ചിട്ടാണ് എന്ത് ആ കുട്ടികളുടെ ആ ഒരു പെരുമാറ്റ രീതി മുന്നോട്ട് പോകുന്നത്. അത് ഓർത്ത് വെക്കുക. അപ്പോ നമുക്ക് ഒരുപാട് കൺഫ്യൂഷനിങ് വരുന്ന ക്വസ്റ്റ്യൻസുകളും എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ വന്നു പോകുന്നുണ്ട്. അപ്പൊ നമ്മള് ഓപ്ഷൻ വായിച്ച് നല്ല ശ്രദ്ധിച്ച് നമ്മൾ ഓപ്ഷൻ വായിക്കണം. അപ്പൊ നോക്കിക്കേ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ശരിയല്ലാത്ത പ്രസ്താവന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? കുട്ടികളുടെ വികാരം ഒട്ടും തീവ്രമല്ല എന്നുള്ളതാണ് എന്ത് ശരിയല്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്. ഇനി നോക്കിക്കോളാം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. വൈജ്ഞാനിക വികാസത്തെ കുറിച്ച് സ്വന്തം മക്കളിൽ നിരീക്ഷണ പാടവം നടത്തിയ ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Erikson, option B Vygotsky, option C Piaget, option D Bruner. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? വൈജ്ഞാനികം അല്ലെ, കൊഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെ ഓർക്കണം? അതിന് ആരെ ഓർക്കേണ്ടത്? ഒന്ന് നോക്കിക്കേ, എറിക്സൺ ആണോ, വൈഗോട്സ്കി ആണോ, പിയാഷെ ആണോ, ബ്രൂണർ ആണോ? ആര് ആരായിരിക്കും? പിയാഷെ തന്നെയാണ് ഓർക്കേണ്ടത് അല്ലെ? പിയാഷെ, പിയാഷേനെയാണ് ഓർക്കേണ്ടത്. അപ്പൊ വൈജ്ഞാനിക വികാസത്തെ കുറിച്ച് സ്വന്തം മക്കളിൽ നിരീക്ഷണ പാടവം നടത്തിയ ശാസ്ത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആര് പറയണം? പിയാഷെ പറയണം. ഓക്കെ, അദ്ദേഹത്തിന്റെ വൈജ്ഞാനിക വികസന സിദ്ധാന്തത്തിലും തത്വത്തിലൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് തിയറീസുകൾ വന്നു പോകുന്നുണ്ട് അദ്ദേഹത്തിന്റെ അല്ലെ? അദ്ദേഹത്തിന് നമുക്ക് എവിടെയൊക്കെ കാണാൻ സാധിക്കും? നമ്മള് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ്, വളർച്ചാ വികാസത്തിന്റെ ആ ഒരു തത്വങ്ങളില് നമുക്ക് വൈജ്ഞാനിക മേഖലയിൽ അല്ലെ, വൈജ്ഞാനിക വികസനം, വൈജ്ഞാനിക വികസനത്തിൽ നമുക്ക് കാണാൻ പറ്റും അല്ലെ? എവിടെയാണ്? അവിടെയാണ് അദ്ദേഹം എന്ത് പറയുന്നത്? പ്രാഗ് മനോവ്യാപാര ഘട്ടം അല്ലെ, ഇന്ദ്രിയ ചാലക ഘട്ടം, പ്രാഗ് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം, ഇതൊക്കെ കറക്റ്റ് ആയിട്ട് നിങ്ങളിവിടെ പഠിച്ചു പോകണം. ഇനി അതുപോലെ തന്നെ വൈജ്ഞാനിക പഠന വികാസ തത്വങ്ങളുണ്ട് അല്ലെ? അവിടെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്കീമേനെയൊക്കെ പറ്റി പറയുന്നത് അല്ലെ, സ്കീമേനെ പറ്റി പറയുന്നത്. അതുപോലെ തന്നെ സ്കീ സ്കീമ, അനുരൂപീകരണം, ഇതൊക്കെ പറഞ്ഞു പോകുന്നത് എന്താണ്? വൈജ്ഞാനിക വികാസ പഠന സിദ്ധാന്തത്തിലാണ് പറഞ്ഞു പോകുന്നത് അല്ലെ? ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സാൻമാർഗിക വികസനം പഠിക്കാനുണ്ട്. സാൻമാർഗിക വികസനം, സാൻമാർഗിക വികസനം പഠിക്കാനുണ്ട്. ഇവിടെയാണ് നമ്മൾ എന്താ എന്ത് പഠിക്കുന്നത്? Heteronomy, authority, heteronomy, reciprocity, anomie, അതൊക്കെ നമ്മൾ പഠിക്കുന്നത് അല്ലെ? അതെല്ലാം നിങ്ങളിവിടെ പഠിക്കേണ്ടത് തന്നെയാണ്. അപ്പോ ഇൻഡെപ്തിൽ നിന്ന് എന്താണ് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് വളരെ നന്നായി തന്നെ ഈ പിയാഷെയുടെ ആ ഏരിയ പഠിച്ചു പോവുക. അപ്പോ ഈ അതുപോലെ തന്നെ വൈജ്ഞാനിക വികാസത്തെ കുറിച്ച് സ്വന്തം മക്കളിൽ നിരീക്ഷണം നടത്തിയ ഒരു വ്യക്തിയാണ് അല്ലെ? നിരീക്ഷണ പാടവം നടത്തിയ വ്യക്തിയാണ് ആര്? പിയാഷെ എന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തെ പറയുന്ന പേരാണ് ജനറ്റിക്കൽ എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നത്. Genetic epistemology, genetic epistemology. ഒരു തവണ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് കൊണ്ടാണ് ജനറ്റിക് എപ്പിസ്റ്റമോളജി ആരുടെ തിയറിയാണെന്ന് അങ്ങനെയും ചോദിക്കാം. അപ്പൊ ഓർത്ത് വെക്കുക, ജനറ്റിക് എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നത് ആരുടെയാണ്? പിയാഷെയുടെയാണ് എന്ന് ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെയും എന്താണ് ഇൻ ഡെപ്തിൽ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ക്വസ്റ്റ്യൻസിൽ ആ ഒരു ക്വസ്റ്റ്യൻ ഘടനയിൽ ഒരുപാട് മാറ്റങ്ങൾ ഇതിന് മുന്നത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾ നോട്ട് ചെയ്ത് പോകണം. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിക്കേ, കൗമാരത്തെ താൽക്കാലിക ബുദ്ധിഭ്രമത്തിന്റെ കാലം എന്ന് വിളിച്ചത്? Option A Hollingworth, option B Stanley Hull, option C Piaget, option D Skinner. ഏതാണ്? താൽക്കാലിക ബുദ്ധിഭ്രമം അല്ലെ? താൽക്കാലിക ബുദ്ധിഭ്രമത്തിന്റെ കാലം എന്ന് വിളിച്ചത് ആര്? ആരായിരിക്കാം? ഹോളിംഗ്വർത്ത്. ഓർത്തു വെക്കുക, ഹോളിംഗ്വർത്ത് ആണ് പറഞ്ഞിരിക്കുന്നത്. താൽക്കാലിക ബുദ്ധിഭ്രമത്തിന്റെ കാലഘട്ടം, ടെമ്പററി ഇൻഫോർമിറ്റി എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അവിടെ നമ്മുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് പഠിക്കുമ്പോൾ തന്നെ ഓർത്ത് വെക്കേണ്ട ഒരാളാണ് ആര്? സ്റ്റാൻലി ഹൾ എന്ന് പറയുന്നത്. അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് ഓരോ അഭിപ്രായങ്ങൾ കൗമാരകാലഘട്ടത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? ഞെരുക്കത്തിന്റെയും പിരിമുറുക്കത്തിന്റെയും കാലഘട്ടം അല്ലെ? ഞെരുക്കത്തിന്റെയും പിരിമുറുക്കത്തിന്റെയും കാലഘട്ടം. അതുപോലെ തന്നെ വീണ്ടും പറഞ്ഞിട്ടുണ്ട് ക്ഷോഭത്തിന്റെയും സ്പർദ്ധയുടെയും കാലഘട്ടം. ക്ഷോഭത്തിന്റെയും സ്പർദ്ധയുടെയും കാലഘട്ടം. ക്ഷോഭത്തിന്റെയും സ്പർദ്ധയുടെയും കാലഘട്ടം. അത് കറക്റ്റ് ആയിട്ട് ഓർത്ത് വെക്കാം. അപ്പൊ നമ്മുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ പഠിക്കേണ്ടത് ഇവിടെ വന്ന മാറ്റം എന്താണ്? ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ പഠിക്കേണ്ടത് ആരൊക്കെ എന്തൊക്കെ ആ ഒരു ഡെവലപ്മെന്റിനെ പറ്റിയായാലും അതുപോലെ തന്നെ ഗ്രോത്തിനെ പറ്റിയായാലും ആരൊക്കെ എന്തൊക്കെ ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്, ആരൊക്കെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് കൂടി നിങ്ങളിവിടെ പഠിച്ചു വെക്കാം. വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, നോക്കിക്കോളാം. ക്ലാസ് അധ്യാപനത്തിന് പകരം കമ്പ്യൂട്ടർ പോലുള്ള പഠനയന്ത്രങ്ങൾ ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമായ സിദ്ധാന്തം ഏത്? നമ്മുടെ learning തിയറിയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. നോക്കിക്കേ, തോൺഡൈക്കിന്റെ സിദ്ധാന്തം, പാവ്ലോവിന്റെ സിദ്ധാന്തം, സ്കിന്നറുടെ സിദ്ധാന്തം, ആൽപോർട്ടിന്റെ സിദ്ധാന്തം. ഏതാണ് ഇവിടെ വരുന്നത്? ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് കമ്പ്യൂട്ടർ പോലുള്ള പഠനയന്ത്രങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കോളാം, ആരുടെ ആയിരിക്കാം? സ്കിന്നറുടെ സിദ്ധാന്തം അല്ലെ? Operant conditioning, operant conditioning. ഇനി ഈ സ്കിന്നറുടെ പഠന സിദ്ധാന്തവുമായിട്ട് അല്ലെങ്കിൽ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്ത് വരുന്നത്? പ്രോഗ്രാംഡ് learning, ക്രമാനുബന്ധന പഠനമൊക്കെ വരുന്നത് സ്കിന്നറുടെ പഠന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടാണ്. പ്രോഗ്രാംഡ് learning അത് കറക്റ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കുക. മിക്കവാറും തന്നെ ക്വസ്റ്റ്യൻസുകൾ ചോദിച്ചു കണ്ടേക്കുന്നതാണ്. പ്രോഗ്രാംഡ് learning, ക്രമാനുബന്ധന പഠനം. അപ്പൊ ഓർത്ത് വയ്ക്കുക, എന്താണ്? കമ്പ്യൂട്ടർ പോലുള്ള പഠന യന്ത്രങ്ങൾ അല്ലെ ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമായ സിദ്ധാന്തം എന്ന് പറയുന്നത് ആരുടെയാണ്? സ്കിന്നറുടെ സിദ്ധാന്തമാണ്. ഒപ്പാറന്റ് കണ്ടീഷനിങ്. ഇവിടെയാണ് നമ്മൾ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്, നെഗറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ഒക്കെ പഠിക്കും. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്, അതൊക്കെ നിങ്ങൾ പഠിക്കേണ്ടത് തന്നെയാണ്. ഞാൻ ഈ ക്ലാസ്സിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് അല്ലെ? ആ സന്തോഷ വാർത്തയാണത്. പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ നഴ്സറി ടീച്ചർ ആകാൻ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ നമ്പർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പൊ എല്ലാവരും മടിക്കാതെ പോയി ജോയിൻ ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു ക്വാളിഫിക്കേഷൻ നമുക്ക് തന്നെ അറിയാം, ഇതിന് മുന്നേ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? എസ് എൽ സി തത്തുല്യം, pre primary teachers training certificate, ബാലസേവിക certificate ഉള്ളവർക്ക് എന്താ ഈ വകുപ്പിലേക്ക് നമുക്ക് അപേക്ഷിക്കാം. നമുക്ക് അതിന്റെ സാലറി ആ ഒരു സ്കെയിലൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ പതിനെട്ട് ടു മുപ്പത്തി ആറ് ഏജ് ആ ഒരു ലിമിറ്റിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെ ആ ഒരു കോഴ്സ് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഈ പഠിച്ചു തുടങ്ങി പഠിച്ചു തുടങ്ങേണ്ട സമയമാണ് അല്ലേ? അപ്പോൾ ഇപ്പോഴേ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാ P S C P S സികളും ഇപ്പോഴെന്താണ് ആറ് മാസത്തിനുള്ളിൽ നോട്ടിഫിക്കേഷൻ വിളിച്ച് ആറ് മാസത്തിനുള്ളിൽ എക്സാം ഡിക്ലെയർ ചെയ്യും അല്ലേ? അപ്പോൾ ഇപ്പോൾ അപേക്ഷിക്കാനുള്ള ഒരു ടൈമാണ്, ആ ഒരു കറക്റ്റ് ടൈമാണ്. അപ്പോൾ എല്ലാവരും തന്നെ മറക്കാതെ പോയി അപേക്ഷിക്കുക, എന്നിട്ട് ജോയിൻ ചെയ്യുക. നമ്മുടെ പ്രത്യേകതകൾ നമുക്കറിയാം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഏതൊക്കെയായിരുന്നു? അതായത് നമുക്ക് റെക്കോർഡിംഗ് ക്ലാസ്സസുകളുണ്ട്, പി ഡി എഫ് നോട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ വീക്കിലി വരുന്ന എക്സാംസ് ഉണ്ട്, അതുപോലെ തന്നെ വീക്കിലി വരുന്ന ലൈവ് ക്ലാസ്സസുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ എന്താണ് പ്രത്യേകതയാണ്, ക്വാളിറ്റിയാണ്, നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സിലബസ് ഓറിയന്റഡ് ആയിട്ട് ആ ഒരു സിലബസ് ബേസിൽ വളരെ ക്രിസ്പി ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയി തന്നെയായിട്ടാണ് പഠിച്ചു പോകുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് പഠിച്ചു പോകുന്നവരുടെ ആ ഒരു പ്രധാനപ്പെട്ട ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല മാർക്കോട് കൂടി നല്ല റാങ്കോട് കൂടി പോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് പോകാം. നോക്കിക്കോളാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാന ഏകകം സ്കീമ ആണെന്ന് അഭിപ്രായപ്പെട്ട വിദ്യാഭ്യാസ ചിന്തകൻ ഏത് എന്നാണ് ചോദിക്കുന്നത്. Option A Thorndike, option B Piaget, option C Skinner, option option D Gestalt അല്ലെ? ഈ സ്കീമ എന്നൊക്കെ പറയുമ്പോൾ ആര് ആരെയാണ് ആദ്യം ഓർക്കേണ്ടത്? ആരെയാണ് ഓർക്കേണ്ടത്? നമ്മുടെ പിയാഷെയാണ് ഓർക്കേണ്ടത് അല്ലെ? പിയാഷെനെ ഓർക്കണം. അപ്പൊ ഇവിടെ ആൻസർ എന്താണ്? പിയാഷെ അല്ലെ? ഇവിടെ ഇതിനകത്താണ് വരുന്നത് കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിലാണ് ആര് എന്ത് പറയുന്നത്? ഈ സ്കീമയായിട്ട് സ്കീമയെ പറ്റി പറയുന്നത് അല്ലെ? നമ്മുടെ വൈജ്ഞാനിക ഘടക ഘടനയുടെ അടിസ്ഥാന ഏകകം എന്ന് പറയുന്നത് ഏതാണ്? സ്കീമയാണ്. അത് ഓർത്ത് വെക്കുക. അവിടെ നമ്മൾ എന്താണ് അനുരൂപീകരണം, അതുപോലെ തന്നെ ഇതൊക്കെ പഠിക്കാനുണ്ട്. അനുരൂപീകരണം, സ്വാംശീകരണം, ഇതെല്ലാം പഠിച്ചു പോകേണ്ടതാണ്. ഇതിൽ നിന്നൊക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു കണ്ടേക്കുന്നതാണ്. അപ്പൊ അത് ഓർത്ത് വെക്കുക, നന്നായി തന്നെ പഠിച്ചു പോവുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഒറിഗാമി നിർമ്മാണം താഴെ പറയുന്നവയിൽ ഏത് വികസന മേഖല മേഖലയെ ലക്ഷ്യമിട്ടുകൊണ്ട് നൽകാവുന്ന പ്രവർത്തനമാണ്? ഇതൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? നോക്കിക്കേ, ഓപ്ഷൻ എ വൈജ്ഞാനിക വികസനം, ഓപ്ഷൻ ബി സർഗാത്മകതയും സൗന്ദര്യ ആസ്വാദനപരവുമായിട്ടുള്ള വികസനം, ഭാഷാപരമായ വികസനം, സാമൂഹികവും വൈകാരികവുമായ വികസനം. നോക്കിക്കേ, ഒറിഗാമി നിർമ്മാണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഒറിഗാമി നിർമ്മാണം താഴെ പറയുന്നവയിൽ ഏത് വികസന മേഖലയുമായി ബന്ധപ്പെട്ടാണെന്ന് ആണ് നിൽക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. നോക്കിക്കോ, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. പ്രീ പ്രൈമറിയില് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസുകളും ഉണ്ട്. അപ്പൊ അത് അപ്പൊ അത് ഓർത്ത് വെക്കാം. നോക്കിക്കേ, ഏതായിരിക്കാം? സർഗാത്മകതയും സൗന്ദര്യാസ്വാദനപരവുമായിട്ടുള്ള വികാസമാണ് എവിടെ വരുന്നത്? ഈ ഒറിഗാമി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അപ്പൊ ക്രിയേറ്റിവിറ്റി ആണ് അവിടെ മെയിൻ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ വൈജ്ഞാനിക വികസനവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു എന്താണ് ബന്ധമുള്ളത് ഏത്, ബന്ധമില്ലാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാമെന്ന് അല്ലെ? നോക്കിക്കേ, ഏതാണ്? ലഘു പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട് കണ്ടെത്തലുകൾ പറയൽ, ചുറ്റുപാടുമായുള്ള സൗന്ദര്യങ്ങളെ നിരീക്ഷിക്കൽ, വിവിധ തരം പക്ഷികൾ മൃഗ മൃഗങ്ങൾ എന്നിവയെ തിരിച്ചറിയൽ, കളിമണ്ണ് ഉപയോഗിച്ച് വിവിധ രൂപങ്ങൾ ഉണ്ടാക്കൽ. ആ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേക്കേ കേട്ടെ. നമുക്ക് പലപ്പോഴും ആ ഒരു ഓപ്ഷൻ കാണുമ്പോൾ കൺഫ്യൂഷനിങ് ആയിട്ട് തോന്നും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് കൊടുത്തിരിക്കുന്നത്? വൈജ്ഞാനിക വികസന മേഖലയുമായി ബന്ധമില്ലാത്തത് എന്നാണ് പറഞ്ഞത്. കൊഗ്നിറ്റീവിസവുമായിട്ട് ബന്ധമില്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതായിരിക്കാം? കളിമണ്ണ് ഉപയോഗിച്ച് വിവിധ രൂപങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ എന്താണ് ചുറ്റുപാടുകൾ സസ്യങ്ങളെയൊക്കെ നിരീക്ഷിച്ച് നിരീക്ഷിക്കല്, അതെന്താണ് വൈജ്ഞാനിക മേഖല അല്ലെങ്കിൽ വൈജ്ഞാനിക വികസനവുമായി വരുന്നതാണ്. അതുപോലെ തന്നെ ലഘു പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ട് കണ്ടെത്തലുകൾ പറയൽ, ഇതും എന്ത് വരുന്നതാണ്? നമ്മുടെ വൈജ്ഞാനിക ആ ഒരു ഡെവലപ്മെന്റിൽ വരുന്നതാണ്. ഇനി വിവിധ തരം പക്ഷി മൃഗാദികൾ എന്നിവയെ തിരിച്ചറിയൽ, അതും എന്താണ് കൊഗ്നിറ്റീവിസത്തില് വരുന്നത് തന്നെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മൂല്യനിർണ്ണയവുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓക്കെ, ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു എന്താണ് യോജിക്കാത്തത് ഏത്, യോജിക്കുന്നത് ഏത്, ബന്ധമുള്ളത് ഏത്, ബന്ധമില്ലാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാം. നോക്കിയേ, മൂല്യനിർണ്ണയവുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ എ, പഠന പ്രവർത്തനങ്ങളോടൊപ്പം നടക്കുന്ന മൂല്യനിർണ്ണയമാണ് സംരചനാ മൂല്യനിർണ്ണയം. ഓപ്ഷൻ ബി, ഒരു നിശ്ചിത കാലയളവിന് ശേഷം പുരോഗതി അളക്കുന്നതാണ് ആത്യന്തിക മൂല്യനിർണ്ണയം. ഓപ്ഷൻ സി, കുട്ടികളുടെ ഉൽപ്പന്നങ്ങളുടെ മൂല്യനിർണ്ണയത്തിന് പോർട്ട്ഫോളിയോ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഓപ്ഷൻ ഡി, ക്ലാസ് റൂം പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ ടീച്ചിങ് മാനുവലിന്റെ പ്രക്രിയ പേജിൽ ഉൾപ്പെടുത്തുന്നു. ഏതായിരിക്കാം ഇവിടെ യോജിക്കാത്ത പ്രസ്താവന എന്ന് പറയുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലെ, ടീച്ചിങ് മാനുവൽ അല്ലെ. ടീച്ചിങ് മാനുവലിന്റെ പ്രക്രിയ പേജിൽ എന്താണ് ക്ലാസ് റൂം ആ ഒരു പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ രേഖപ്പെടുത്തുന്നുണ്ടോ? ഇല്ല അല്ലെ. ബാക്കിയുള്ളതൊക്കെ എന്താണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ് അല്ലെ. പഠന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നടത്തുന്ന മൂല്യനിർണ്ണയമാണ് എന്ത്? സംരചനാ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് ഒരു നിശ്ചിത കാലയളവിന് ശേഷം എന്താ പുരോഗതി അളക്കുന്നതാണ് എന്ത്? ആത്യന്തിക മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് കുട്ടികളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളും അതുപോലെ തന്നെ മൂല്യനിർണ്ണയത്തിന് പോർട്ട്ഫോളിയോ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്, പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും അല്ലെ. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ശാരീരിക ചാലക വികസനത്തിൽ സൂക്ഷ്മ പേശി വികസനത്തിനായി നൽകാവുന്ന പ്രവർത്തനം ഏത്? ഓപ്ഷൻ എ വരയിൽ നടക്കൽ, ഓപ്ഷൻ ബി പന്ത് തട്ടിക്കളിക്കൽ, ഓപ്ഷൻ സി മുത്ത് കോർക്കൽ, ഓപ്ഷൻ ഡി സൈക്ലിംഗ്. ഇവിടെ നോക്കിക്കേ, ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കാം. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയാണ് കുട്ടികളുടെ ആ ഒരു പ്രായം എന്ന് പറയുന്നത്. ചാലകശേഷി വികസനം, ഓക്കെ, മോട്ടോർ ഡെവലപ്മെന്റ്. നമ്മൾ ഈ ക്വസ്റ്റിന്റെ ഓപ്ഷൻ കേൾക്കുമ്പോൾ എല്ലാം ചാലകശേഷി വികസനമാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇവിടെ വേറൊരു വേർഡ് കൂടി ഉണ്ട്. എന്താണ്? സൂക്ഷ്മപേശി വികസനത്തിനായി നൽകാവുന്ന എന്താണ് പ്രവർത്തനം ഏത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ സൂക്ഷ്മമായിട്ട് ചെയ്യാവുന്ന അല്ലെങ്കിൽ സൂക്ഷ്മപേശി വികസനത്തിന് വരുന്നത് ഏതാണ്? മുത്തുകോർക്കലാണ് ഇവിടെ ആൻസർ വരുന്നത്. അത് ഓർത്തു വെക്കുക, മുത്തുകോർക്ക്. വെറും ചാലക വികസനം എന്ന് മാത്രം ചിന്തിക്കരുത്. ചാലക വികസനത്തിൽ സൂക്ഷ്മപേശി വികസനം എന്ന് വരുന്നുണ്ട്, അതുകൂടി അവിടെ ശ്രദ്ധിച്ച് വായിക്കാം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. തല, ഹൃദയം, കൈ എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന് നിർദ്ദേശിച്ച മഹാൻ ആര് എന്നാണ് ചോദിക്കുന്നത്. Option A Rousseau, option B Froebel, option C Montessori, option D Pestalozzi. ഏതാണ്? ത്രീ എച്ച് അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ത്രീ എച്ചിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആരാണ്? പെസ്റ്റലോസിയാണ്. അത് ഓർത്ത് വെക്കുക, പെസ്റ്റലോസിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ സി സിയില് നമ്മുടെ പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്റെ പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന ബോർഡ് നമ്പറിൽ വിളിക്കാം. Eight five eight nine zero eight three five six eight എന്ന് പറഞ്ഞ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കറിയാം ഇതിനെ ബേസ് ചെയ്തിട്ട് ഈ മന്തിൽ നെക്സ്റ്റ് വീക്കിൽ ഈ ഒരു ജനുവരി ആ ഒരു മന്തൊക്കെ ആകുമ്പോഴേക്കും നമുക്കൊരു വെബിനാർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വെബിനാറിന്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോർഡിൽ കാണാം. അപ്പോൾ എല്ലാവരും അതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് മറക്കരുത്, രജിസ്റ്റർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്കുള്ള സംശയങ്ങളും കാര്യങ്ങളും, പല സംശയങ്ങളുണ്ടാകും പ്രീ പ്രൈമറിയുമായി ബന്ധപ്പെട്ട്. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ പല സംശയങ്ങളുണ്ടാകും. സിലബസിന്റെ ആ ഒരു എന്താണ് സിലബസ് എന്നും എന്താണ് അതിന്റെ പ്രത്യേകത, എന്താണ് ക്വസ്റ്റ്യൻസിന്റെ ആ ഒരു സ്ട്രക്ചർ എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടാവും. അപ്പൊ ആ ഒരു സംശയം തീർക്കാനായിട്ട് നമുക്ക് ആ ഒരു വെബിനാർ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യാൻ മറക്കരുത്. വെബിനാറിൽ കാണാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻസുകൾ ശ്രദ്ധിച്ച് നിങ്ങൾ വായിക്കുക. ആ ഒരു സൈക്കോളജി സെക്ഷനിൽ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകൾ കാണാം. ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസുകളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഡയറക്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസുകൾ കാണാം. അതുപോലെ തന്നെ ബന്ധമുള്ളത് ഏത്, ബന്ധമില്ലാത്തത് ഏത് എന്നുള്ള ചോദിക്കുന്ന കൺഫ്യൂഷൻ ലെവലുള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് സിലബസ് ഓറിയന്റഡ് ആയിട്ട് വളരെ ക്രിസ്പി ആയിട്ട് question base question answer base ചെയ്ത് നിങ്ങൾ പഠിച്ചു പോകാമെന്ന്. അപ്പോൾ അതുകൊണ്ട് മറക്കാതെ ജോയിൻ ചെയ്യുക, സി സിയിൽ ജോയിൻ ചെയ്യുക. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒരു ചാനലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ചാനലുണ്ട്. അതിലെല്ലാവരും മറക്കാതെ തന്നെ ജോയിൻ ചെയ്യണം. ഇനി ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം. Thank.